നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. സിനിമയിലും സീരിയലിലുമെല്ലാം നിലനിൽക്കുന്ന വസ്തുതയാണ് കാസ്റ്റിംഗ് കൗച്ച്. അഭിനയമോഹവുമായി കടന്നുവരുന്നവരെ ചൂഷണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സമീപിക്കുന്നവരുണ്ട്. തങ്ങൾ നേരിടേണ്ടി വന്ന കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് മലയാള സിനിമ മുതൽ അങ്ങ് ഹോളിവുഡിൽ നിന്ന് വരെ പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. താരങ്ങളുടെ ഇത്തരം തുറന്നു പറച്ചിൽ വലിയ വിവാദങ്ങൾക്കും കാരണമാകാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് നടി ജീവിത. കടൈക്കുട്ടി സിംഗം, മാരൻ തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് ജീവിത. കരിയറിന്റെ തുടക്കത്തിൽ തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴായിരുന്നു താരത്തിന് മോശം അനുഭവം ഉണ്ടായത്. തന്നോട് ആദ്യം പറഞ്ഞിരുന്നത് ഒരു ദിവസത്തിന് 40,000 രൂപ എന്ന നിലയിലായിരുന്നു. പിന്നീട് തന്നോട് അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെടുകയും അത് നിഷേധിച്ചപ്പോൾ തന്റെ പ്രതിഫലം വെട്ടിക്കുറച്ചുവെന്നാണ് ജീവിത പറയുന്നത്. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായില്ലെങ്കിൽ 40,000-ത്തിന് പകരം 10,000 മാത്രമേ തരികയുള്ളൂ എന്ന് പറഞ്ഞതായും ഒടുവിൽ താൻ 10,000 വാങ്ങിയാണ് അഭിനയിച്ചതെന്നും ജീവിത പറയുന്നു. കാരണം തന്റെ ആവശ്യം അഭിനയിക്കുക എന്നതാണെന്നും അതിനാൽ തനിക്ക് രണ്ടിലൊന്ന് ആലോചിക്കേണ്ടി വന്നിരുന്നില്ലെന്നും അവർ പറഞ്ഞു. തനിക്കുണ്ടായ മറ്റൊരു അനുഭവവും നേരത്തെ ജീവിത വെളിപ്പെടുത്തിയിരുന്നു. ആ വേഷം ലഭിക്കണമെങ്കിൽ ക്യാമറമാനും നിർമ്മാതാവിനും മാനേജരുമൊക്കെ ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരുമെന്ന് സംവിധായകൻ പറഞ്ഞിരുന്നു. തഞ്ചാവൂരിൽ 15 ദിവസം ഇവരുമൊക്കെയായി സഹകരിക്കണം. ഏതുതരം അഡ്ജസ്റ്റ്മെന്റാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ മുറിയിലേക്ക് വരുമെന്ന് സംവിധായകൻ മറുപടി നൽകി. സംവിധായകന്റെ മറുപടിയിൽ നിന്ന് കാര്യം മനസ്സിലായതോടെ ഒന്നും മിണ്ടാതെ അയാളുടെ ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോരുകയായിരുന്നു. അന്ന് തനിക്ക് പൊട്ടിക്കരയാനാണ് തോന്നിയതെന്ന് ജീവിത പറഞ്ഞിരുന്നു. സിനിമാ മേഖലയിൽ മുൻനിര താരങ്ങൾക്കടക്കം ഇത്തരം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.